ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോ നമ്മളിവിടെ തുടങ്ങും. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഏതായാലും ജോലി പോയി അടുത്ത വേറെ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയല്ലോ. ഇന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അബുദാബി വരെ പോവാണ്. ഞാനിപ്പോൾ റൂമിൽ നിന്ന്, ഫ്രണ്ടിന്റെ റൂമിലാണ്, അതിന്റെ റൂമിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഫ്രഷായി ഇറങ്ങി നേരെ ഇപ്പോൾ നമ്മൾ സെൻട്രൽ പോയിന്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഫ്രണ്ടിന്റെ കൂടെ നമ്മൾ അബുദാബി പോയി. ഞാൻ കഴിഞ്ഞ ദിവസം ഷാർജയിലൊക്കെ പോയിരുന്നു. അന്ന് വീടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പോ നേരെ സെൻട്രൽ പോയിന്റ് പിന്നൊരു 10-11 മണി ആകുമ്പോൾ എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു 9:30 10 മണി ആവുന്നേ ഉള്ളൂ. നേരെ ഇവിടുന്ന് ഷറഫിന്ന് സെൻട്രൽ പോയിന്റ് പോകും. അവിടെ നിന്ന് ആളെ കൂടെ നേരെ അബുദാബി. അബുദാബിയിൽ പുള്ളിക്കാരന്റെ അറിവുള്ളൊരു ഇന്റർവ്യൂവിന് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് എന്തൊരു അവസ്ഥ എന്ന് അറിയില്ല, പോയി നോക്കണം. അപ്പം അതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ള. രാവിലെ എണീച്ച് നേരെ ജസ്റ്റ് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. കാരണം ഈ വിസിറ്റിലുള്ള ഒരു കണ്ടീഷനിൽ മൂന്നും നാലും നേരം ഒന്നും ഫുഡ് കഴിക്കൽ പോസിബിൾ അല്ല. അപ്പൊ ഏകദേശം ഒരു രണ്ടിന് ഗ്യാപ്പുള്ള ടൈമിലൊക്കെയാണ് ഫുഡ് കഴിക്കലൊക്കെ. അപ്പൊ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആളെ മാക്സിമം കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. കാരണം ആൾക്കൊരു ക്യാമറ ഫിയർ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന വഴി കൂടി വെച്ചാൽ നമ്മൾ ബർദുബായിൽ റോളാ സ്ട്രീറ്റ് കൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഉറങ്ങാത്ത ബർദുബായ് എന്നൊക്കെ പറയില്ലേ, ഇതാണ് ഒരു സ്ഥലം. അപ്പോ ഞാൻ കാണിച്ച കാര്യങ്ങൾ. ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാ സെൻട്രൽ പോയിന്റിൽ വന്ന് ഇറങ്ങി. നമുക്ക് യൂണിയൻ കുറച്ച് പോരാണ്ട് സെൻട്രൽ പോയിന്റിക്ക്. അതായത് റാഷിദിയ എന്ന് പറയും. അതായത് ടെർമിനൽ 2, 3 ഒക്കെ ഇവിടെയാണുള്ളത്. അപ്പൊ നമ്മളെ ആളോടെ വെയിറ്റിംഗ്, ഞാൻ കാണിച്ചു തരാം. നമുക്ക് പോകാനുള്ള വണ്ടി ഇതാട്ടാ. അസ്സലാമലൈക്കും. ശരി.
ഇല്ല, അപ്പൊ ദുബായ് ഷേക്ക് അങ്ങനത്തെ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കി. അങ്ങനെ ഉണ്ടായത്.
അതായത് ഇവിടെ എന്ത്?
ഡിസ്നി വേൾഡ് ഉണ്ട്, ഡിസ്നി വേൾഡ്.
ആ
ദുബായ് ഷേക്കിനോട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ ദുബായ് ഷേക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറഞ്ഞു അവരോട്.
ഉം. ആ ആ
ഡിസ്നി വേൾഡ് പോലത്തെ ഓരോട് ഉണ്ടാക്കാൻ പറ്റില്ല പറഞ്ഞപ്പോ ദുബായ് ഷേക്ക് ആളുടെ ഐഡിയ ഒക്കെ ഉണ്ടാക്കി വെച്ചാണ്.
ഉണ്ടാക്കിയ വാട്ടർ തീം പാർക്കാ.
എന്താ പറയുക, കാരണം വെച്ചാല് അവർക്ക് ഡിസ്നി വേൾഡ് ഉണ്ടാക്കണമെങ്കിൽ ഒരേ ക്ലൈമറ്റ് ആയിരിക്കണം.
വലുതാണല്ലോ പഠിച്ചത്.
ആ, നല്ല വലിപ്പമുണ്ട്. ഇതായിപ്പെട്ടല്ല, നല്ല വലിപ്പമുണ്ട് അത്. ഇതാണ് മേലെ ഗ്ലോബൽ വില്ലേജ്.
ഗ്ലോബൽ വില്ലേജ് അല്ലേ?
അടുത്ത ആഴ്ച കൂടെ ഉള്ളതെന്ന് തോന്നുന്നു നടക്കാൻ. ഇപ്പൊ അടുത്ത വർഷം ഉണ്ടാവുക.
അങ്ങനെ
തിരിച്ചു വരുമ്പോ ചാൻസ് ഉണ്ടെങ്കിൽ കയറി നോക്കണം.
നമ്മള് ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലാട്ടാ, കോഴിക്കോടൻ സ്റ്റാറിലാണ് വന്നിട്ടുള്ളത്. ബീഫ് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. വന്നിട്ട് നല്ല അടിപൊളി ബീഫ് ബിരിയാണി തിന്നു തുടങ്ങട്ടെ. നമ്മൾ ഫുഡ് കഴിച്ച് ഇറങ്ങിയ റെസ്റ്റോറൻറ്റ് കോഴിക്കോടൻ സ്റ്റാർ. ഇത് അബുദാബി മുസഫിൽ ഷാബിയ ആണ് സ്ഥലം. ചിലപ്പോ അല്ലെങ്കിൽ അവിടെ ഇരുന്നോളൂ.
ഇതിപ്പോ നമ്മളോട് എത്തിയാണ് ഏകദേശം
ദുബായ് തന്നെ.
എവിടെ?
ദുബായ്.
ദുബായ് ജബലയിലെ ഭാഗത്ത്. ഇവന്റെ റൂമിലായതുകൊണ്ട് ഏക ഒരു ചടപ്പെന്ന് പറയും. ഞാൻ മറ്റോടത്തു നിന്നൊക്കെ മദീനന്റെ റൂമിലൊക്കെ മാക്സിമം 11 മണി വരെയൊക്കെ ഫോണൊക്കെ കളിച്ചിരിക്കാറുള്ളൂ. പെട്ടെന്ന് ഉറങ്ങുമായിരുന്നു. കാരണം അവിടുത്തെ റൂമിൽ വലിയ വലിയ ആൾക്കാരെ, വലിയ വലിയ മീൻസ് നമ്മളെ അവിടുത്തെ നമ്മളെ മേലുള്ള ആൾക്കാരായതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ പെട്ടെന്ന് തന്നെ കിടന്ന് ഉറങ്ങും. പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലാണ്ട്.